ആർക്കും പാടാവുന്ന തരത്തിലുള്ള ഈണങ്ങൾ വളരെ ലളിതമായിട്ടുള്ള ഈണങ്ങൾ ക്ലാസിക്കൽ സംഗീതത്തിന്റെ സംഗീതത്തെ ഉപയോഗിച്ചുകൊണ്ട് ഗാനത്തെ സങ്കീർണമാക്കാൻ എസ് പി വെങ്കടേഷ് ഒരിക്കലും തയ്യാറായില്ല ഇത് കേൾക്കുന്നവർക്ക് അത് ഓർമ്മയിൽ തങ്കണം അവർക്കത് പാടണം എന്ന് തോന്നിയാൽ പാടാൻ സാധിക്കണം അങ്ങനെയാണ് ഒരു പാട്ടിന്റെ ആയുസ് നിർണ്ണയിക്കുന്നത് പാട്ടുകൾക്ക് പ്രായണ പ്രാധാന്യം നഷ്ടമാകാൻ തുടങ്ങിയ ഒരു സമയത്താണ് എസ് പി വെങ്കടേഷ് ഒരുപക്ഷെ ആക്റ്റീവ് ആകുന്നത് എസ് പി വെങ്കടേഷിന്റെ വ്യക്തിപരമായി എനിക്കറിയാമായിരുന്നു എന്നുള്ള ഒരു ആശ്വാസം അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ പാട്ടുകളൊന്നും ഞാൻ എഴുതി കൊടുത്തില്ല രണ്ട് സിനിമകളിൽ മാത്രമേ ഞാൻ അദ്ദേഹവുമായിട്ട് സഹകരിച്ചുള്ളൂ രണ്ട് ഒരു രണ്ട് സിനിമയും പൊളിഞ്ഞും പോയി അതുകൊണ്ട് അതുകൊണ്ട് പാട്ടുകളും ശ്രദ്ധിക്കപ്പെടാതെ പോയി ഒന്ന് ഷാജി കൈലാസിന്റെ ജിഞ്ചർ എന്നൊരു സിനിമ അദ്ദേഹത്തിന്റെ ഏറ്റവും മോശപ്പെട്ടൊരു പടമായിരുന്നു ഏറ്റവും കുറച്ച് ദിവസം കൂടിയൊരു പടമാണ് ജിൻജർ ജിഞ്ചറിൽ രണ്ട് പാട്ട് എഴുതി കൊടുത്തു ഞാൻ തന്നെ ആ പാട്ട് കേട്ടിട്ടില്ല കാരണം അത് പാട്ടിനത്രയും പ്രാധാന്യം ഉണ്ടായിരുന്നുള്ള ആ പടത്തിൽ അങ്ങനെ ചെയ്തു അത് എസ് പി ആണ് ചെയ്തത് കൂടി കൂടെ പല പ്രാവശ്യം സംസാരിച്ചു നേരിട്ട് കണ്ടിട്ടൊക്കെ ഉണ്ട് വളരെ ജോവിയൽ ആയിട്ടുള്ള ഒരാളാണ് പിന്നെ കിളി വന്ന് വിളിച്ചപ്പോഴുന്ന ഒരു സിനിമയ്ക്ക് ഒരു ചെറിയ സിനിമയാണ് അതിൻ്റെ പാട്ട് എഴുതി പാട്ടൊക്കെ നല്ലതായിരുന്നു പിന്നെ പടം റിലീസാവാതെ പോയി അപ്പോൾ അതിലെ പാട്ടുകൾ നല്ലതായതു കൊണ്ട് ഇതിലെ പ്രൊഡ്യൂസർ യൂട്യൂബിലൊന്ന് അപ്ലോഡ് ചെയ്തു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന്റെ മൂന്നാം ദിവസം യൂട്യൂബ് അത് നിർത്തി നിർത്തി എന്ന് മാത്രമല്ല നോട്ടീസും വന്നു എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഒരു കന്നഡ പാട്ട് പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ് അല്ലെങ്കിൽ ഇതിന്റെ കംപ്ലീറ്റ് ബി ജി എം എന്ന് പറയുന്നത് ഒരു കന്നഡ പാട്ടാണ് അത് നേരത്തെ യൂട്യൂബിലുണ്ട് അപ്പോൾ എസ് പി വെങ്കലേഷനെ വിളിച്ചോന്ന് പറഞ്ഞു ശരിയാണ് സെയിം ട്യൂൺ മലയാളത്തിലും കൊടുത്തു വച്ച് കന്നഡയിലും കൊടുത്തു വച്ച് ദാറ്റ് മനസ്സിലായില്ലേ സെയിം ട്യൂണാണ് നമുക്ക് മലയാളത്തിൽ തന്നത് കന്നഡയിൽ ഓൾറെഡി പാട്ടായതാണ് അപ്പോൾ കന്നഡ പാട്ട് നേരത്തെ തന്നെ യൂട്യൂബിലുണ്ട് അതുകൊണ്ട് നമ്മൾ സെയിം മ്യൂസിക് നോട്ട്സ് കയറിയപ്പോൾ യൂട്യൂബ് പിടിച്ചു നിർത്തി ഏതായാലും കഷ്ടകാലം കൊണ്ടാണല്ലോ അയാൾ ആ സിനിമ എടുത്തത് അതുകൊണ്ട് യൂട്യൂബിൽ കൂടെ വല്ല പൈസ കിട്ടുന്നേർച്ചിട്ട് അതും കൂടെ തീർന്നു എന്നുള്ളതേ ഉള്ളൂ അപ്പോൾ രണ്ട് സന്ദർഭങ്ങളാണ് എനിക്ക് എസ് പി വെങ്കിടേഷുമായിട്ട് പരിചയം അല്ലാതെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് മദ്രാസിൽ പോകുമ്പോഴൊക്കെ തമ്പി കണ്ണന്താനത്തിൻ്റെ സിനിമകളിലെ പാട്ടുകളാണ് ഞാൻ എസ് പി വെങ്കടേശനെ ശ്രദ്ധിക്കുന്നു ഞാനൊരു അല്ല അതൊക്കെ അരിന്തതി ഇവിടെ പ്രധാനികളൊക്കെ ഇരിക്കുന്നത് സംഗീതത്തെപ്പറ്റി അറിയാൻ ഉള്ള ഒരുപാട് പേര് ഉണ്ട് രമേശ് നാരായണനൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ സംഗീതത്തെ പറ്റിയൊക്കെ ആധികാരികമായി പറയണമെങ്കിൽ ഐ എ എസ് കാരനാണെങ്കിൽ അത്രത്തോളം ഇവരൊക്കെ പാടുണ്ടോ ഒരു പരിധിവരെയൊക്കെ ആവാമെന്നർത്ഥം ഏഹ് അതുകൊണ്ട് ഞാൻ ഞാനതിനെ ഒന്നും പറയുന്നില്ല ആകെ എനിക്ക് എസ് പി വെങ്കടേഷൻ്റെ സംഗീത സംവിധാനത്തിൽ ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഒന്ന് ആർക്കും പാടാവുന്ന തരത്തിലുള്ള ഗീണങ്ങൾ വളരെ ലളിതമായിട്ടുള്ള ഈണങ്ങൾ ക്ലാസിക്കൽ സംഗീതത്തിൻ്റെ സംഗീതത്തിൻ്റെ സംഗീതത്തെ ഉപ ഉപയോഗിച്ചുകൊണ്ട് ഗാനത്തെ സങ്കീർണമാക്കാൻ എസ് പി വെങ്കടേഷ് ഒരിക്കലും തയ്യാറായില്ല ഒരു സിനിമാ ഗാനത്തിന് ഒരു ഉണ്ട് ലക്ഷ്യമുണ്ട് അത് ഗാന സിനിമയുടെ സന്ദർഭത്തിൽ അത് പ്രസക്തമായിരിക്കണം രണ്ട് ഇത് കേൾക്കുന്നവർക്ക് അത് ഓർമ്മയിൽ തങ്ങണം അവർക്കത് പാടണം എന്ന് തോന്നിയാൽ പാടാൻ സാധിക്കണം അങ്ങനെയാണ് ഒരു പാട്ടിൻ്റെ ആയുസ് നിർണ്ണയിക്കുന്നത് ആ അർത്ഥത്തിൽ എസ് പി വെങ്കടേഷിൻ്റെ പാട്ടുകളൊക്കെ തന്നെ അതിൻ്റെ ഒരു ലാളിത്യം കൊണ്ടും ആലാപനക്ഷമത കൊണ്ടും നമ്മളോടൊപ്പമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം മറ്റൊന്ന് താളബോധത്തിൽ ഒരുപക്ഷെ ഇത്രയേറെ താളം എസ് പി വെങ്കടേഷിന്റെ പാട്ട് കേട്ടാൽ കുഞ്ഞിക്കിളിയെ കൂടെ വിടെ എന്നുള്ള പാട്ട് കേട്ടാൽ ഇത് നമ്മൾ ടൈറ്റിലൊന്നും കാണാതെ തന്നെ ഇത് വെങ്കടേഷിന്റെ പാട്ടാണ് നമുക്ക് പറയാൻ സാധിക്കും അങ്ങനെ ഓരോ പാട്ടുകൾ പിന്നെ കേൾക്കുമ്പോൾ ഇത് എസ് പി വെങ്കടേഷിൻ്റെതാണല്ലോ സ്റ്റൈല് കേട്ടിട്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതിൻ്റെ താള പദ്ധതി അങ്ങനെയാണ് അതിനെപ്പറ്റി കൂടുതലൊക്കെ പണ്ഡിതന്മാർ പറയണം നമുക്ക് അറിഞ്ഞുകൂടാ പക്ഷേ ഒരു പാട്ട് കേട്ടിട്ട് ആരുടെതാണെന്ന് ചോദിച്ചാൽ ദേവരാജ മാസ്റ്റർ പാട്ട് കേട്ടാൽ നമുക്ക് പറയാൻ പറ്റും പ്രത്യേകിച്ച് വിവരമില്ലെങ്കിലും ഇത് മാസ്റ്ററിൻ്റെ പാട്ടാണെന്ന് പറയാൻ പറ്റും ബാബുരാജിൻ്റെ ഒരു പാട്ട് കേൾപ്പിച്ചിട്ട് ആരുടെതാണ് മ്യൂസിക് ഡയറക്ഷൻ എന്ന് ചോദിച്ചാൽ ബാബുരാജാണെന്ന് നമുക്ക് പറയാൻ പറ്റും ദക്ഷിണാമൂർത്തിയും പറയാൻ പറ്റും പല സംഗീത സംവിധായകരുടെയും ഒരു സിഗ്നേച്ചർ എന്നുള്ളത് അവരുടെ താള പദ്ധതിയിലും രാഗത്തെ പരിചരിച്ചിരിക്കുന്ന രീതിയിലും ഒക്കെയാണ് ഇപ്പോൾ ദേവരാജൻ മാസ്റ്റർ രാഗങ്ങളെ പരിചരിച്ചിരിക്കുന്ന രീതി എന്നുള്ളത് സംഗീതം അറിയാവുന്ന എല്ലാവർക്കും നിത്യവിസ്മയമാണ് ഒരേ രാഗം തന്നെ പല പാട്ടുകളിൽ അദ്ദേഹം എടുത്ത് ഉപയോഗിക്കുമ്പോൾ ആ രാഗത്തിന് കൊടുക്കുന്ന ഒരു ഭാവപരിണാമം അത് മാസ്റ്ററുടെ ഒരു വലിയ ഒരു സംഭാവന തന്നെയാണ് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കാൻ എനിക്ക് അറിവില്ല ഈയിടയ്ക്ക് നവനീത ഉണ്ണികൃഷ്ണന്റെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ ഇവിടെ തൃപ്പൂണിത്തിറപ്പോയി അപ്പൊ നവനീതിനെപ്പറ്റി ഞാൻ പറഞ്ഞ ഒരു കാര്യം ഇവിടെ പ്രസക്തമാണെന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഒരുപാട് സംഗീതജ്ഞരുണ്ട് ഇവിടെ തന്നെ ഒരുപാട് പേരുണ്ട് മ്യൂസിക് കോളേജ് അടുത്താണ് ഒരുപാട് സംഗീതജ്ഞർ എല്ലാ വർഷവും ഇറങ്ങുന്നുണ്ട് പക്ഷേ ഈ അമേരിക്കയിൽ ജനിച്ച് മലയാളം നേര ചോ അറിഞ്ഞുകൂടാത്ത ഈ കുട്ടി മാസ്റ്ററുടെ പാട്ടുകളിൽ കാണിച്ചിരിക്കുന്ന അവഗാഹം താല്പര്യം പാഷൻ കമ്മിറ്റ്മെന്റ് മാസ്റ്ററെ പറ്റി ഇത്രയേറെ അമേരിക്കയിൽ ഇരുന്നീ ഒരു ടീനേജർ ബോയ് നമ്മളോട് പറയുമ്പോൾ എന്തെന്നില്ലാത്ത അഭിമാന ബോധമാണ് എന്തുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഇവിടെ ജനിച്ച് ഈ സംഗീതമൊക്കെ ഇത്ര നമ്മുടെ സ്വന്തമായിട്ടുള്ള സംഗീതം ആസ്വദിക്കുന്ന ആളുകൾക്ക് ഈ ഇങ്ങനെ അതിനകത്ത് ഇറങ്ങി പോകാൻ സാധിച്ചില്ല എന്ന് എനിക്ക് അത്ഭുതം തോന്നി ഞാൻ ഒരു യൂത്ത് ഐക്കൺ എന്നാണ് വിശേഷിക്കുന്നത് ഈ യൂത്ത് ഐക്കൺ ഇങ്ങനെയാണ് സംഗീതത്തെ നിങ്ങൾക്ക് മ്യൂസിക്കിനെ പറ്റി പാഷൻ ഉണ്ടെങ്കിൽ ദിസ്ഇസ് ബോട്ടി ഹാപ്പിഡ് അങ്ങനെ അത്രത്തോളം ഇറങ്ങി ചെന്നിട്ട് ഇങ്ങനത്തെ അനായാസം നമ്മളിവിടെ പഠിച്ചിട്ടുണ്ടെങ്കിലുമൊക്കെ പരീക്ഷ എഴുതി പഠിച്ചാൽ മാത്രം പോരാ സംഗീതം രക്തത്തിൽ അലിഞ്ഞതുപോലെയാണ് മല സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷുകാരനും അമേരിക്കക്കാരനും എന്നാൽ പാടുമ്പോൾ ശുദ്ധ മലയാളിയും അതാണ് അയാൾ മലയാളം പാടുമ്പോൾ ഇംഗ്ലീഷ് കലർത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം പിന്നെ ഈ റെഫറൻസ് വിത്ത് വിച്ച് ഹിറ്റ് സ്പീക്സ് അപ്പൊ സംഗീതം എന്നുള്ളത് ഒരു വലിയ ലോകമാണ് എന്ന് പറയുന്നത് പോലെ എസ് പി വെങ്കടേഷിൻ്റെ പാട്ടുകളുടെ ലാളിത്യവും അസാമാന്യമായിട്ടുള്ളൊരു താളബോധവും ആണ് നമുക്ക് ഈ പാട്ടുകളെ പ്രിയങ്കരമാക്കി എത്തി നിൽക്കുന്നത് പിന്നെ ഒരുപക്ഷെ വെങ്കടേഷിനെ പറ്റി ഒരു കുഴപ്പം എന്നല്ല വലിയ മ്യൂസ് പിന്നെ ഒ എം വി സാറാണ് കുറച്ച് കൂടുതൽ പാട്ടുകൾ ഒ എം വി സാറും ബിച്ചുവുമാണ് എഴുതിയിരിക്കുന്നത് പാട്ടുകൾക്ക് പ്രായേണ പ്രാധാന്യം നഷ്ടമാകാൻ തുടങ്ങിയ ഒരു സമയത്താണ് എസ് പി വെങ്കടേഷ് ഒരു പക്ഷേ ആക്റ്റീവ് ആകുന്നത് അതിനു മുമ്പ് എഴുപതുകൾ എൺപതുകളൊക്കെ ആണല്ലോ മലയാള ഗാനത്തിൻ്റെ ഒരു ഒരു സുവർണ ദശ എന്നൊക്കെ പറയുന്നത് ആ ദശയിലല്ല വെങ്കടേഷ് പ്രവർത്തിച്ചത് എന്നുള്ളതിൻ്റെ ഒരു പോരായ്മ ഒരു നമുക്ക് പറയാം അങ്ങനെ ഒരു കാലത്തായിരുന്നെങ്കിൽ എസ് പി വെങ്കടേഷ് ഇനിയും ഇനിയും അനശ്വരമായിട്ടുള്ള ഗാനങ്ങൾ തരുവായും ഇപ്പോഴുള്ള ഗാനങ്ങളൊക്കെ തന്നെ അതിൻ്റെ ലാഡിത്യം കൊണ്ട് താളബോധം കൊണ്ടും നമുക്ക് ആലാപനക്ഷമമായി നമ്മുടെ ഓർമ്മയിൽ എന്നും ഉണ്ടാവും മലയാള മലയാളവും കന്നഡയും ഹിന്ദിയും അല്ല തെലുങ്കും തമിഴും ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട് എങ്കിലും മലയാളം തന്നെയാണ് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാഷ ചലച്ചിത്രം എന്ന് ചലച്ചിത്ര മേഖല എന്ന് ആവർത്തിച്ച് പറഞ്ഞ വെങ്കിടേഷ് വ്യക്തിപരമായി വളരെ ഒരു ഒരു സന്തുഷ്ടനായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു ഈസ് എ വെരി ഹാപ്പി പേഴ്സൺ അത് അദ്ദേഹത്തിൻ്റെ താളത്തിലും പാട്ടിലും ഒക്കെ നമുക്കറിയാൻ പറ്റും വളരെ ഒരു ഔട്ട്ഗോയിങ് ആയിട്ടുണ്ടാവും നമുക്കൊരിക്കൽ കണ്ടാൽ ഇഷ്ടം തോന്നുന്ന ഒരു വ്യക്തിയാണ് അങ്ങനെ അധികം പ്രായമായി എഴുപത് വയസ്സിലാണ് അദ്ദേഹം പോയിരിക്കുന്നത് നിത്യമായിട്ടുള്ള ഒരു യൗവനം തൻ്റെ പാട്ടുകളിലെല്ലാം അരച്ചു ചേർത്ത് നമുക്ക് നമ്മുടെ ചലച്ചിത്ര സംഗീതത്തെ ധന്യമാക്കി നമ്മളോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ച് ഈ ഗാനങ്ങളിലൂടെ അനശ്വരനായി നമ്മളോടൊപ്പം നിൽക്കുന്ന എസ് പി വെങ്കടേശൻ്റെ ദേഹഭിയോഗത്തിൽ ഞാൻ എൻ്റെ എൻ്റെ സങ്കടം എൻ്റെ നഷ്ടബോധം പങ്കിടുകയും അദ്ദേഹം നമ്മുടെ നമ്മളോടൊപ്പം അദ്ദേഹത്തിൻ്റെ സംഗീതത്തിലൂടെ അനശ്വരനായി അനേക വർഷം നമ്മളോടൊപ്പം ഉണ്ടാകട്ടെ